നമസ്കാരം. പ്രശസ്തനായ അറബ് വ്ളോഗറാണ് Khalid Al Ameri. Khalid കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ മമ്മൂട്ടിയുമായി ഒരു അഭിമുഖ സംഭാഷണം തയ്യാറാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ അത് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലെ ഒരു ഭാഗം നാടാകെ വൈറലായി. മമ്മൂട്ടി പറയുന്ന ഒരു കാഴ്ചപ്പാട്, അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു കാഴ്ചപ്പാട് നാടാകെ ചർച്ച ചെയ്യപ്പെട്ടു. ആ ഭാഗം, അദ്ദേഹം പറഞ്ഞ ഉത്തരം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ് ഈ വീഡിയോയുടെ ആദ്യം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം. KHALID ചോദിക്കുന്നത്, ലോകം മമ്മൂക്കയെ എങ്ങനെ ഓർത്തിരിക്കണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്നാണ്. അതിന് മമ്മൂട്ടിയുടെ മറുപടിയാണ്, എത്ര കാലം അവരെന്നെ ഓർത്തിരിക്കും? ഒരു വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, അത്രയേ ഉള്ളൂ. ലോകാവസാനം വരെ ആളുകൾ നമ്മളെ ഓർത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. ആരുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ടാകില്ല. മഹാരഥന്മാരെ പോലും അധികം അങ്ങനെ ഓർത്ത് മുന്നോട്ട് പോകാറില്ല. വളരെ ചുരുക്കം ആളുകളെ അവരെയൊക്കെ ഓർക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആയിരക്കണക്കിന് അഭിനേതാക്കളിൽ ഒരാൾ മാത്രം. ആളുകൾ എങ്ങനെ കൂടുതൽ കാലം എന്നെ ഓർക്കും? അഞ്ചോ പത്തോ വർഷം, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ. അതൊന്നും പ്രതീക്ഷിക്കാനാകില്ല. ഈ ലോകത്ത് ഇല്ലെങ്കിൽ പിന്നെ നാം എങ്ങനെ നമ്മളെപ്പറ്റി അറിയും, നമ്മളെ ഓർക്കുന്ന കാര്യം അറിയും? അതൊരു യാഥാർത്ഥ്യം മാത്രമാണ്. ലോകാവസാനം വരെ ആളുകൾ നമ്മളെ ഓർത്തിരിക്കും എന്നാണോ നിങ്ങൾ കരുതുന്നത്? വളരെ ചുരുക്കം ആളുകളെ മാത്രമേ അങ്ങനെ ഓർക്കാറുള്ളൂ. മമ്മൂട്ടി പറഞ്ഞ ഈ വാക്കുകൾ വലിയ ഒരു ചിന്തയ്ക്ക് വളം നൽകുന്നതാണ്. നമ്മൾ ലോകത്തെക്കുറിച്ച് കാണുന്ന, നമ്മളെവിടെ ഇരിക്കുന്നു എന്നത് അതിനെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കണം മനുഷ്യൻ. പക്ഷേ അതിനപ്പുറത്തേക്ക് അതിൻ്റെ സൗകര്യങ്ങളെ അല്ലെങ്കിൽ അതിൻ്റെ അധികാര സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്ത് ഞാൻ കഴിഞ്ഞാൽ പ്രളയമാണ് എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആളുകളുടെ എണ്ണം പെരുകി വരുന്ന കാലമാണ്. ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ പോലും അത്തരക്കാരെ കൊണ്ട് നിറഞ്ഞു കവിയുകയാണ്. ഈ കാലത്ത് മലയാളം ആദരിക്കുന്ന, ഒരുപക്ഷെ ഇന്ത്യയുടെ മുന്നിൽ നെറുകയിൽ നിൽക്കുന്ന ഒരു നടൻ, മമ്മൂട്ടിയെപ്പോലൊരു മഹാനടൻ ഇങ്ങനെ പറയുന്നത് നമ്മളെ ചിന്തിപ്പിക്കും. മമ്മൂട്ടിയുടെ ആ പറച്ചിലിനെ കുറിച്ചുള്ള ഒരു വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. KHALID നടത്തിയ മമ്മൂട്ടിയുമായുള്ള അഭിമുഖ സംഭാഷണത്തിലെ രസകരമായ നിരവധി ഭാഗങ്ങൾ അത് സംക്ഷിപ്തമായി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. സമീപകാലത്ത് നിരവധി അഭിമുഖങ്ങൾ മലയാളത്തിൽ നിർ പല സിനിമ പ്രൊമോഷൻ സമയത്തും വരാറുണ്ട്. മമ്മൂട്ടിയാണെങ്കിൽ എല്ലാത്തിനും ഇരുന്ന് കൊടുക്കാറുണ്ട്. ഓരോ സിനിമ വരുമ്പോൾ വരുമ്പോഴും കാതലായാലും ഭ്രമയുഗമായാലും ഏറ്റവും കൂടുതൽ ടർബോ ആയാലും ഈ സിനിമകളൊക്കെ റിലീസ് ചെയ്യുമ്പോൾ ഉള്ള പ്രൊമോഷൻ ഇൻ്റർവ്യൂകൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ വളരെ യാന്ത്രികമായി ആവർത്തന സ്വഭാവമുള്ള അഭിമുഖങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പണ്ടൊക്കെ ദൂരദർശൻ്റെയൊക്കെ ആർക്കൈവ്സിലൊക്കെ കയറിയ വളരെ വ്യത്യസ്തമായ അഭിമുഖം കാണാം. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ വലിയ ഡോക്യുമെൻ്ററി സ്വഭാവത്തിലുള്ള അഭിമുഖങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളാണ് കാണാം. എന്നാൽ ഈ ഖാലിദിൻ്റെ അഭിമുഖത്തിൽ ഈ ആവർത്തന വിരസതയിൽ നിന്ന് ഒഴിച്ച് നിർത്താവുന്ന തരത്തിലുള്ള ഒരു ചോദ്യോത്തര പരിപാടിയായി എനിക്കത് ഫീൽ ചെയ്തു. അതിലെ ചില ചോദ്യങ്ങൾ ദാർശനിക സ്വഭാവമുള്ളവ, വൈകാരിക സ്വഭാവമുള്ളവ, മമ്മൂട്ടിയുടെ ചിലപ്പോൾ മമ്മൂട്ടി ആ സ്വഭാവത്തിൽ സമീപകാലത്തൊന്നും പ്രതികരിക്കാത്ത തരത്തിലുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് അതിനകത്തെ നാലഞ്ച് പോയിന്റുകൾ, മമ്മൂട്ടി പറഞ്ഞ പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അവതരിപ്പിക്കുകയാണ്. ആ വീഡിയോ അദ്ദേഹം അഭിമുഖം നടത്തുന്നത് ഇംഗ്ലീഷിലാണ്. ഞാനത് മലയാളത്തിലാക്കിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഖാലിദിൻ്റെ അഭിമുഖങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അദ്ദേഹം അഭിമുഖം ചെയ്യുന്ന ലോകത്തെ എല്ലായിടത്തും കറങ്ങി നടന്നുകൊണ്ടാണ് അദ്ദേഹം അഭിമുഖം നടത്താറുള്ളത്. അഭിമുഖം ഉൾപ്പെടെയുള്ള മറ്റു പരിപാടികൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബിൽ കയറി നമുക്ക് കാണാം. വ്യത്യസ്തമായ ലോക കാഴ്ചകൾ നമുക്ക് കാണാം, ലോകത്തെ അറിയാം. പല മഹാരഥന്മാരുടെ അഭിമുഖങ്ങൾ കാണാം. പല മേഖലകളിലൂടെ കടന്നു പോകാറുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിമുഖം ആരംഭിക്കുന്നത് ക്ലാപ്പ് അടിച്ചുകൊണ്ടാണ്. ഔപചാരികതകളില്ലാതെ തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് കാഷ്വൽ ടോക്കിൻ്റെ സ്വഭാവത്തിലാണ് അഭിമുഖം മുന്നോട്ട് പോകുന്നത്. മമ്മൂട്ടിയാണ് ആദ്യം സംസാരിച്ച് തുടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ഔപചാരികതയില്ലാത്ത സംസാരം തുടങ്ങാം എന്ന വാർ വാക്ക് കേട്ട് KHALID പറയുന്നത് എനിക്ക് ഭയമുണ്ട് മമ്മൂട്ടിയോട് സംസാരിക്കാൻ എന്ന്. അതിന് മമ്മൂട്ടി പറയുന്ന മറുപടിയുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കംഫർട്ടബിളായി തന്നെ തുടങ്ങാം. അങ്ങനെ മമ്മൂട്ടി ചില വിശദീകരണങ്ങൾ കൊടുത്തു. എനിക്കറിയില്ല എന്തിനാണ് ആളുകൾ എന്നെ പേടിക്കുന്നത് എന്ന്. പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ. താങ്കളുടെ മുന്നിലുള്ളത് മറ്റൊരു മനുഷ്യൻ മാത്രമാണ്. നമുക്ക് രണ്ടുപേർക്കും പ്രത്യേകതകൾ ഒന്നുമില്ല. നാം ഭക്ഷണം കഴിക്കുന്നു, ശ്വസിക്കുന്നു, സംസാരിക്കുന്നു, ചിരിക്കുന്നു, എല്ലാം സമാനമാണ്. കാര്യങ്ങൾ ആസ്വദിക്കുന്നതിൽ പോലും സമാനതകളുണ്ട്. എല്ലാം ഒരുപോലെ തന്നെയാണ്, അല്ലാതെ പ്രത്യേകമായിട്ട് എനക്കോ നിങ്ങൾക്കോ ഒന്നുമില്ല. പക്ഷെ താങ്കൾക്ക് സ്നേഹം കൊണ്ട് ആളുകളെ ചേർത്ത് നിർത്താൻ സാധിക്കും എന്ന് മമ്മൂട്ടി പറയുന്നുണ്ട്. ഒപ്പം അതിൽ പ്രചോദിതനായി ഈ KHALID അഭിമുഖത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ കേരളത്തിൽ വന്നതിനെക്കുറിച്ചും ഓണസദ്യ ഉണ്ടതിനെക്കുറിച്ചും ഓണം ആഘോഷിച്ചതിനെക്കുറിച്ചും തൃശ്ശൂർ പൂരം ആഘോഷിച്ചതിനെക്കുറിച്ചുമെല്ലാം മമ്മൂട്ടിയുമായി സന്തോഷം പങ്കിടുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് മമ്മൂട്ടിയുടെ വിശ വിശേഷങ്ങളിലേക്ക് കടക്കുന്നത്. ദുബായ് രണ്ടാം വീടാണ് എന്ന് മമ്മൂട്ടി പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ദുബായിൽ വെച്ചാണല്ലോ അഭിമുഖം നടത്തുന്നത്. ദുബായ് തൻ്റെ രണ്ടാം വീട് ആണ് എന്ന് പറയുന്നതിനുള്ള ഒരു ആത്മബന്ധം തനിക്കുണ്ട്. ഞാൻ ആദ്യമായി ദുബായിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഒരു ഷോ നടത്താൻ വേണ്ടി. അന്ന് അവർ എനിക്കൊരു വിശേഷണം തന്നു വരുമ്പോൾ, the megastar എന്ന്. ദുബായ് പ്രസ്സാണ് എനിക്ക് ആ വിശേഷണം തന്നത്, അല്ലാതെ ഇന്ത്യയിൽ നിന്നുള്ള ആരുമല്ല. ഞാൻ ദുബായിലെത്തിയപ്പോൾ അവരെഴുതി മെഗാസ്റ്റാർ മമ്മൂട്ടി ഇന്ന് ദുബായിൽ എത്തും എന്ന്. പക്ഷേ മെഗാസ്റ്റാർ എന്നത് ഒരു വിശേഷണം മാത്രമാണ് എന്ന് എനിക്കറിയാം. പക്ഷേ ആളുകൾ ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടും വിശേഷണങ്ങൾ ഒരുപാട് തരാറുണ്ട്. എന്നാൽ ഞാനത് സ്വയം കൊണ്ടു നടക്കാറില്ല. അങ്ങനെ അത് ആസ്വദിച്ചുകൊണ്ട് കേൾക്കാറുമില്ല. കേൾക്കും, അവരുടെ സ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് എടുക്കും, വിടും. അപ്പോൾ KHALID മമ്മൂക്ക എന്ന് വിളിക്കും. അപ്പോൾ മമ്മൂട്ടി പറയും, അത് കേൾക്കാനാണ് എനിക്കിഷ്ടം, മെഗാസ്റ്റാർ മറ്റേ പ്രയോഗങ്ങളൊന്നുമല്ല, മമ്മൂക്ക എന്ന വിളി കേൾക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയും. മമ്മൂട്ടി ഈ കരിയറിൻ്റെ ആദ്യകാലത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പരമായ ഒരു പുസ്തകം നമ്മൾ രണ്ടെണ്ണമുണ്ട്, അതിപ്പോൾ ഒന്നാക്കി ഇറക്കിയിട്ടുണ്ട്. ചമയങ്ങൾ ചേർത്തുകൊണ്ടുള്ള ചമയങ്ങളില്ലാതെ ചമയങ്ങളോടെ എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിലൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പഴയ കാലത്തെ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ സമീപകാലത്ത് ആരും ഈ അഭിമുഖങ്ങളിലൊന്നും അത് ചോദിക്കുന്നതും കണ്ടിട്ടില്ല, അതിനെക്കുറിച്ച് അദ്ദേഹം പറയാറുമില്ല. അത് ചോദിക്കാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും ഞാൻ പലപ്പോഴും അത് കേൾക്കാൻ ആഗ്രഹിക്കാറുണ്ട്.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ പഴയ കാലം എങ്ങനെയായിരിക്കും? തിരുവനന്തപുരത്ത് മുടവൻ മുകൾ വഴി പോകുമ്പോൾ നമ്മൾ മോഹൻലാലിൻ്റെ വീട്ടിന് മുമ്പിൽ പോകുമ്പോൾ ഈ വീട്ടിലാണല്ലോ മോഹൻലാൽ ജീവിച്ചത് എന്നാലോചിക്കും. എം ടിയുടെ വീട്ടിൻ്റെ ഏരിയയിലൂടെ പോകുമ്പോൾ ഇവിടെയൊക്കെ എം ടി വാസുദേവൻ നായർ നടന്ന സ്ഥലമാണല്ലോ എന്നാലോചിക്കും. അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ആകാംക്ഷകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും. തിരുവനന്തപുരം നഗരത്തിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ ലൈബ്രറിയുടെ വഴിയിൽ കോഫി ഹൗസിലോ ഒക്കെ പോകുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇവിടെയൊക്കെ വന്നിരുന്ന ആളുകളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിക്കും. നമുക്കറിയാവുന്ന ചില പഴയകാല അനുഭവങ്ങൾ വായിച്ചോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മുടെ ഓർമ്മയിലേക്ക് വരും. അതുപോലെ മമ്മൂട്ടിയുടെ പഴയകാലം എന്താണെന്ന് നമ്മൾ പലപ്പോഴും അറിയാൻ ഇപ്പോൾ പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കാറുണ്ട്. അതിനെക്കുറിച്ച് കരിയറിൻ്റെ ആദ്യകാലത്തെക്കുറിച്ച് KHALID ചോദിക്കുന്നുണ്ട്. കരിയറിൻ്റെ ആദ്യകാലം, അതായത് കുട്ടിക്കാലം, ആദ്യമായി സിനിമ കണ്ടപ്പോഴേ എനിക്ക് അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഏഴോ എട്ടോ വയസ്സുള്ളപ്പോൾ തന്നെ ആ തോന്നലുണ്ട്. ആ അഭിനിവേശം ഞാൻ സിനിമയിൽ കയറും വരെ നിലനിന്നു. പിന്നീട് പഠനം തുടർന്ന കാലത്തെല്ലാം ആഗ്രഹം അതുപോലെ നിന്നു. പഠനം കഴിഞ്ഞു, വക്കീലായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, വിവാഹം കഴിഞ്ഞു. അതിനുശേഷമാണ് എനിക്ക് സിനിമയിൽ കയറാനായത്. അത് യാദൃച്ഛികമായി സംഭവിച്ചതാണ്. ഞാൻ എം ടി വാസുദേവൻ നായരെ കണ്ടുമുട്ടി. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്നോട് മതിപ്പ് തോന്നി. ഒരു നടനാകാനുള്ള ആഗ്രഹം അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ അദ്ദേഹം എനിക്കൊരു അവസരം തന്നു. അതാണ് എല്ലാത്തിൻ്റെയും തുടക്കം. സിനിമയിൽ സജീവമാകാൻ തീരുമാനിക്കും മുമ്പ് ഭാര്യയോട് സംസാരിച്ചോ എന്ന് KHALID ചോദിക്കുന്നുണ്ട്. കാരണം സിനിമയിൽ ഈ പറയുന്ന പോലെ അഭിനയിച്ച് തുടങ്ങുന്നത് കല്യാണത്തിനൊക്കെ ശേഷമാണല്ലോ. അപ്പോൾ കുടുംബത്തിൽ ഈ സുരക്ഷിതത്വ ബോധമൊക്കെ ഉള്ള ആളുകൾ ചിലപ്പോൾ പലപ്പോഴും സിനിമയിലൊക്കെ പോയാൽ എന്താണെന്ന് പറയാൻ പറ്റില്ല. വക്കീൽ എന്ന് പറയുന്ന നല്ലൊരു സാധ്യത, ജോലി സാധ്യതയൊക്കെ മുന്നിലുണ്ടാകുമ്പോഴാണല്ലോ പോകുന്നത്. അതിന് മമ്മൂട്ടി പറയുന്ന മറുപടി, ആദ്യം അവർ അല്പം വിമുഖത കാണിച്ചു, പിന്നീട് സ്വാഭാവികമായും അതിനൊപ്പം നിന്നു. എന്നെ ഇഷ്ടപ്പെടുന്നവർ സ്വാഭാവികമായും എൻ്റെ ഇഷ്ടങ്ങളെയും ഇഷ്ടപ്പെടുമല്ലോ. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷമായി സിനിമയിലുണ്ട്. ഇത്രയും നാൾ അവർ എന്നെ സഹിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. നാൽപ്പത്തിരണ്ട് വർഷം ഒന്നാമനായി തുടരുന്നതിൻ്റെ രഹസ്യത്തെക്കുറിച്ച് KHALID പിന്നെ ചോദിക്കുന്നുണ്ട്. അതിൽ രഹസ്യമൊന്നുമില്ല. രഹസ്യ താക്കോലോ മാന്ത്രിക പ്രയോഗമോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് എങ്ങനെയുള്ള അവസരം കിട്ടിയാലും ഞാൻ കഠിനമായി പരിശ്രമിക്കും. ആത്മാർത്ഥമായി എന്നാൽ കഴിയും വിധം ശ്രമിക്കും. അതായിരിക്കാം കാരണം. എനിക്കതിൽ മറ്റൊന്നും തോന്നാറില്ല. ഭാഗ്യമായിരിക്കാം, ദൈവത്തിൻ്റെ അനുഗ്രഹമായിരിക്കാം, ഒരുപക്ഷെ എൻ്റെ കഠിന പരിശ്രമമായിരിക്കാം, ഒരു പരിധിവരെ എൻ്റെ ചെറിയ കഴിവുകളായിരിക്കാം എന്നാണ് അദ്ദേഹം. അത് വളരെ വ്യത്യസ്തമായ നിരീക്ഷണമാണ്. ഏതെങ്കിലും ഒന്നിലേക്ക് ചാരാതെ ഇങ്ങനെ ഏതുമായിരിക്കാം, ഞാൻ പക്ഷേ കഠിനമായി പരിശ്രമിക്കാറുണ്ട് എന്ന് മമ്മൂട്ടി പ്രത്യേകമായി എടുത്തു പറയുന്നുമുണ്ട്. ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ ഒരു റെക്കോർഡ് മമ്മൂട്ടിക്ക് മലയാള സിനിമയിലുണ്ടായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം മുപ്പത്തിനാല് സിനിമ വരെ അഭിനയിച്ച വർഷമുണ്ട്. അതിനെക്കുറിച്ച് ഇദ്ദേഹം KHALID ചോദിക്കുന്നുണ്ട്, ഒരു വർഷത്തിൽ മുപ്പത് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മമ്മൂട്ടി പറയുന്ന മറുപടി, അത് ഞാൻ ആദ്യകാലത്ത് ചെയ്തതാണ്. അന്ന് പ്രധാന വേഷങ്ങൾ മാത്രമായിരുന്നില്ല ചെയ്തിരുന്നത്. എനിക്ക് വരുന്ന എല്ലാ വേഷങ്ങളും ചെയ്യുമായിരുന്നു. അതിൻ്റെ ദൈർഘ്യമോ കഥാപാത്രങ്ങളുടെ പ്രത്യേകതയോ ഒന്നും നോക്കിയിരുന്നില്ല. കാരണം എനിക്കൊരു തുടക്കം വേണമായിരുന്നു എന്നാണ് മമ്മൂട്ടി പറയുന്നത്. എല്ലാ ജോണറുകളിലുമുള്ള സിനിമകൾ വ്യത്യസ്തമായ കാലത്ത് ചിലപ്പോൾ ഒരേ സമയത്ത് തന്നെ അഭിനയിക്കുകയും പുറത്തിറങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇതിൽ നിന്ന് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള പരിവർത്തനം പ്രധാനമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
ഇതിനു മുമ്പ് കാതൽ പോലുള്ള ചിത്രങ്ങളായിരുന്നു, ഇപ്പോൾ ടർബോ. മാറി വരുന്ന കഥാപാത്രങ്ങളുടെ അവസ്ഥ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ചോദ്യം. എല്ലാ വികാരവും വികാരം തന്നെയാണ്. കാതലിൽ ഉള്ളത് ഒരു തരത്തിലുള്ള വികാരം, ഇത് മറ്റൊന്നാണ്. ആളുകൾക്ക് വേണ്ടത് നൽകുക എന്നതിലാണ് കാര്യം. ജനങ്ങൾ വ്യത്യസ്തരാണ്, ഇഷ്ടങ്ങളും. ചിലർക്ക് കോമഡി, ചിലർക്ക് പ്രണയം, ചിലർക്ക് കുടുംബ ചിത്രങ്ങൾ. അപ്പോൾ എല്ലായിടത്തേക്കും നമ്മൾ എത്തണം. ഒരു നടൻ എന്ന നിലയിൽ ഒരിക്കലും സ്വയം ഒരു തരം വേഷങ്ങളിൽ മാത്രം പരിമിതപ്പെടരുത്. ഞാൻ ഏതു തരം വേഷവും സ്വീകരിക്കും, എല്ലാം പരീക്ഷിച്ചു നോക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓരോ സിനിമയിലും അഭിനയിക്കുമ്പോണ്ടാകുന്ന റിസ്കിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ സിനിമയും റിസ്ക്കാണ്, ഒപ്പം ഓരോ സിനിമയും ഓരോ അനുഭവങ്ങളാണ്. ഞാൻ ഓരോ സിനിമയും ആദ്യ സിനിമ പോലെ തന്നെയാണ് നോക്കിക്കാണുന്നത്. എക്സ്പീരിയൻസോ സ്റ്റാർഡമോ ഒന്നും അഭിനയിക്കുമ്പോൾ കാര്യമുള്ള ഘടകങ്ങളെയല്ല. കഠിനാധ്വാനം ചെയ്യണം, ആവുന്നത്ര പരിശ്രമിക്കണം. ഒരു സിനിമ വിജയിപ്പിക്കുക എന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അടുത്ത കാര്യത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരങ്ങളിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യൻ സിനിമയെക്കുറിച്ചുള്ള ചോദ്യവും ഉത്തരവുമാണ്. ഇന്ത്യൻ സിനിമയും ഹോളിവുഡും താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഖാലിദിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യ ഒട്ടനവധി ഭാഷകളും സംസ്കാരങ്ങളും ഉള്ള നാടാണ്, വൈവിധ്യങ്ങളുടെ നാടാണ് ഇന്ത്യ. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ സൃഷ്ടിക്കാനാകും. ഇന്ത്യൻ സിനിമയായതുകൊണ്ട് തന്നെ ഹോളിവുഡുമായി താരതമ്യം ചെയ്യേണ്ട കാര്യമേ ഇല്ല. അത് വളരെ വലുതാണ്. നാം നല്ല ഉള്ളടക്കമുള്ള കൊച്ചു സിനിമകൾ ചെയ്യുന്നു. പിന്നെ നമുക്ക് കൂടുതൽ കുടുംബകാര്യങ്ങൾ ഉണ്ട്, വൈകാരികതകൾ ഉണ്ട്. സൗഹൃദം, പ്രണയം, സഹോദര സ്നേഹം, മാതാപിതാക്കളുമായുള്ള ബന്ധം, അത്തരം വൈകാരികതകൾ കൂടുതലാണല്ലോ ഇന്ത്യൻ സാഹചര്യത്തിൽ. സൗഹൃദം, പ്രണയം, ആക്ഷൻ, പ്രതികാരം ഇതെല്ലാമുണ്ട്. പക്ഷേ നമ്മുടെ രീതിയിലാണ് എന്ന് മാത്രം. അതിൽ വ്യത്യസ്തമായ കഥാസാഹചര്യങ്ങൾ രൂപപ്പെടുത്താവുന്ന വൈകാരികതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മമ്മൂട്ടി ഈ വിശദീകരണം നൽകുകയാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രത്യേകതകളെക്കുറിച്ച്, എപ്പോഴും ശരീരം നന്നായി വെക്കേണ്ടതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാനങ്ങനെ സ്ഥിരമായി ജിമ്മിൽ പോകുന്ന ആളൊന്നുമല്ല. തുടക്കം മുതലേ സംഘടന രംഗങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ടർബോയിലെ ഇടി പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ അതിനായുള്ള അധ്വാനവും കഷ്ടപ്പാടും വലിയതാണ്. അത് ഒഴിവാക്കാനാകില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ആ വേഷം ചെയ്യാനാകും? അല്ലാതെ അതിൽ പ്രത്യേകമായി ഒന്നുമില്ല. ഒരു നടൻ്റെ ശരീരം എന്നത് അവൻ്റെ പണിയായുധമാണ്. അതിനാൽ അത് സൂക്ഷിച്ചേ പറ്റൂ. സിമ്പിളാണ് കാര്യം. ശരീരം നന്നായി സൂക്ഷിക്കുക എന്നുള്ളതാണ്. എനിക്കിഷ്ടമുള്ള എന്തും കഴിക്കും, പക്ഷെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന അത്ര അളവിൽ കഴിക്കാറില്ല. ചില വലിയ നടന്മാരൊക്കെ, ഡാനിയൽ ലൂയിസിനെ പോലുള്ളവർ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ഈ ജോലിയോടുള്ള വിമുഖത കാരണം കുറേ കാലം കഴിയുമ്പോൾ മതിയാക്കി മാറി നിൽക്കാറുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതിനെക്കുറിച്ച് KHALID ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഡാനിയലിനെ പോലെയുള്ള ആ ചിന്തകൾ വരാറുണ്ടോ, അങ്ങേക്കിത് മതിയാക്കാൻ തോന്നാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ വളരെ വ്യത്യസ്തമായ വൈകാരികമായി നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു മറുപടിയാണ് മമ്മൂട്ടി പറയുന്നത്. ഇല്ല, സിനിമ എനിക്ക് മടുക്കാറേയില്ല. എനിക്കങ്ങനെ തോന്നിയാൽ അതെൻ്റെ അവസാന ശ്വാസത്തിലായിരിക്കും. ചിലപ്പോൾ അഭിനയിക്കാത്ത നാളുകൾ സങ്കല്പിക്കാൻ കഴിയുമായിരിക്കും. വയ്യെങ്കിൽ മൂന്നോ നാലോ ദിവസം ബ്രേക്ക് എടുത്തേക്കാം. പക്ഷേ അതിനുശേഷം എൻ്റെ അടുത്ത സിനിമ നടക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ടാകണം. അതെനിക്ക് ആശ്വാസം നൽകും. അല്ലാത്ത പക്ഷം സിനിമ ഇല്ലാതെ എനിക്കൊരു ജീവിതമേ ഇല്ല. സിനിമയാണ് എൻ്റെ ജീവിതം. അതിനാൽ സിനിമയിൽ എന്ത് നടക്കുന്നോ അതെൻ്റെ ജീവിതത്തെ ബാധിക്കും. ജീവിതത്തിൽ ഒരിക്കലും സിനിമയിൽ നിന്ന് പിൻവാങ്ങാൻ തോന്നിയിട്ടേ ഇല്ല.
സിനിമ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമല്ല, ജീവിതം തന്നെയാണ്. ഇവിടെ സിനിമയാണ് നമ്മളെ തന്നെ ഒരുമിപ്പിച്ചത്. ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ കാണുമായിരുന്നോ? നമ്മുടെ പാഷൻ നാം മരിക്കുമ്പോൾ മാത്രമേ അവസാനിക്കുകയുള്ളൂ. പിന്നെയാണ് ലോകം മമ്മൂക്കയെ എങ്ങനെ ഓർത്തിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് KHALID ചോദിക്കുന്നത്. അതിനാണ് അദ്ദേഹം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മറുപടി പറഞ്ഞത്. അതിലൂടെ കടന്നുപോയി ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കാം. എത്ര കാലം അവരെന്നെ ഓർത്തിരിക്കും? ഒരു വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, അത്രയേ ഉള്ളൂ. ലോകാവസാനം വരെ ആളുകൾ നമ്മളെ ഓർത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. ആരുടെ കാര്യത്തിലും അങ്ങനെ ഉണ്ടാകില്ല. മഹാരഥന്മാരെ പോലും അധികം അങ്ങനെ ഓർത്തിരിക്കാറില്ല പലരും. വളരെ ചുരുക്കം ആളുകളെ അവരെയൊക്കെ ഓർക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ആയിരക്കണക്കിന് അഭിനേതാക്കളിൽ ഒരാൾ മാത്രമാണ്. ആളുകൾ എങ്ങനെ കൂടുതൽ കാലം എന്നെ ഓർക്കും? അഞ്ചോ പത്തോ വർഷം, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കൽ. അതൊന്നും പ്രതീക്ഷിക്കാനാകില്ല. ഈ ലോകത്ത് ഇല്ലെങ്കിൽ പിന്നെ നാം എങ്ങനെ നമ്മെപ്പറ്റി അറിയും? അതൊരു യാഥാർത്ഥ്യം മാത്രമാണ്. ലോകാവസാനം വരെ ആളുകൾ നമ്മളെ ഓർത്തിരിക്കും എന്നാണോ എല്ലാവരും കരുതുന്നത്? വളരെ ചുരുക്കം ആളുകളെ അങ്ങനെ ഓർക്കപ്പെടാറുള്ളൂ. മമ്മൂട്ടിയുടെ വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച ഒരു അഭിമുഖമാണ് KHALID നടത്തിയത്. ഖാലിദിൻ്റെ ഈ അഭിമുഖത്തിൻ്റെ ഇംഗ്ലീഷിൽ നിന്നുള്ള മലയാളത്തിലേക്കുള്ള പരിഭാഷ നിങ്ങളെ കേൾപ്പിക്കണം എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എനിക്കിഷ്ടപ്പെട്ട അഭിമുഖവും അതിനകത്തെ ചില കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ ചില പങ്കുവച്ച ചില ചിന്തകൾ വ്യത്യസ്തമായതുകൊണ്ടും കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.